ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ക്ലാസ് പോവാം കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, പോകുന്ന തിരക്കിലാട്ടോ. അപ്പം ഞാൻ ഇൻട്രോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളെ വയലാട്ടോ, ഫുട്പാത്തിന് നടന്നു പോകുന്നതാണ്. വയലൊക്കെ നല്ല അടിപൊളിയല്ലേ, നല്ല രസമാട്ടോ ഇതിലെ നടന്നൊക്കെ പോകാൻ. ടൈമുള്ളപ്പോൾ ആണെങ്കിൽ ഞാൻ മെല്ലെ നടന്നിട്ടേ പോവുള്ളൂ. അങ്ങനെ ഞാൻ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട് കുറ്റിക്കാട്ടൂരിൽ നിന്ന്. അപ്പോൾ അവൾ 10:17-ൻ്റെ ഒരു ബസ്സുണ്ട്, അതിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. 11 മണിക്കാണ് ക്ലാസ്. എല്ലാ ദിവസവും ഞാൻ നേരെ വൈകിട്ടാണ് പോവാറ്. ഇന്ന് ആദ്യമായിട്ടാട്ടോ നേരത്തെ പോകുന്നത്, എന്നും ലേറ്റാണ്. കുറേ നേരമായി. പിന്നെ ഇത് നമ്മളെ തെരീക്കത്ത് പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് കേട്ടോ. എനിക്കൊന്ന് കേരളത്തിൽ തന്നെ കുന്നമംഗലം ഇവിടെയാണ്, കുറ്റിക്കാട്ടൂരാണ് തെരീക്കത്ത് പള്ളി ഉള്ളതെന്ന്. അപ്പം ഇത് പിന്നെ ഫർണിച്ചർ കടകളാണ് കേട്ടോ. കുറ്റിക്കാട്ടൂർ ഏറ്റവും കൂടുതൽ ഉള്ള ഷോപ്പ് എന്ന് വെച്ചാൽ ഫർണിച്ചറാണ്. എല്ലായിടത്തും ഫർണിച്ചറിൻ്റെ ഷോപ്പുകൾ ഇങ്ങനെ കാണാം. ഇത് അങ്ങാടിയിലെത്തുന്നതിന് മുമ്പാട്ടോ, കുറ്റിക്കാട്ടൂർ അങ്ങാടി എത്തുന്നതിൻ്റെ മുമ്പുള്ള സ്ഥലമാണ് കേട്ടോ, പെരിങ്ങളം റോഡ്. ഞാൻ ഇവിടെ ഇങ്ങനെ നിന്ന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ബസ് വന്നില്ല കേട്ടോ. റോഡിൽ നിന്ന് കാഴ്ചകളൊക്കെ എടുത്ത് അങ്ങനെ ബസ് വന്ന് ഫ്രണ്ട് വന്നു. ഞങ്ങൾ ബസ് കിട്ടി കേട്ടോ. ആ ബസ്സിൽ ആ ഫ്രണ്ട് ഉണ്ടായിരുന്നു, മുഫീദ എന്നാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ പേര്. ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തൂക്കുപാലാട്ടോ അപ്പം അടിപൊളിയല്ലേ, നല്ല ബസ് ഫ്രണ്ട് തന്നെ സീറ്റ് കിട്ടി കേട്ടോ. ഇത് നമ്മളെ കൊടുവള്ളിയാണ്. കൊടുവള്ളി കണ്ടിട്ടുണ്ടോ? എൻ്റെ വീട് കൊടുവള്ളിയാണ്. അപ്പം ABC-യിലാട്ടോ ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിലെത്തി. ഇന്ന് നേരത്തെ ആയതുകൊണ്ട് ആരും വന്നിട്ടില്ല, മിസ്സുമാരൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ചിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നല്ല സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണല്ലോ വീഴാൻ പോയതാട്ടോ. അവിടെ ചെറുങ്ങനെ ഫ്ലോ ഇതുണ്ട്, ഒന്ന് പൊന്തി താന്ന് നിൽക്കൂലേ, അപ്പം സ്ലിപ്പായിപ്പോയി. അപ്പം ഫ്രണ്ട്സൊക്കെ ഇതാ 2-3 ആൾക്കാരെ 4 ആൾക്കാരൊക്കെ വന്നുള്ളൂ, എല്ലാവരും വരുന്നുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ക്ലാസ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് നേരത്തെ പോയത്.
അങ്ങനെ ഞാൻ തിരിച്ച് പോന്നു, വീട്ടിലെത്താനായി. അത് മലബാർ ഗോൾഡിൻ്റെ ബിൽഡിംഗ് കേട്ടോ. ഉച്ചക്കാണ്, നല്ല വെയിലൊക്കെ ഉണ്ട്. മലബാർ ഗോൾഡിൻ്റെ മുതലാളിയില്ലേ, ഓരെ വീടാണ്. അവിടെ കാണാനുണ്ട്, എംബ്ലമൊക്കെ ഉണ്ട്, എം ഉണ്ടാവും. മല, ഒരു മല മുഴുവനുമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വെള്ളിയാഴ്ചയും കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ പോയതിന് ശേഷമേ ഉള്ളൂ ഫുഡ് കഴിക്കുകയുള്ളൂ. എടുത്ത് തന്നാലൊന്നും ഓൽക്ക് കഴിയൂല. പിന്നെ എന്താ വെച്ചാൽ ഇത് നമ്മളെ ഗ്രൗണ്ടാണ്. കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടില്ലായിരുന്നോ? ആ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ മുളക് എടുക്കാൻ പോയി. മുളക് ഉണക്കാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുക്കാൻ പോയപ്പോൾ അവിടെ ഗ്രൗണ്ടിലൊരു ആമേനെ കണ്ടു കേട്ടോ. നമ്മളങ്ങനെ ആമനെയൊന്നും കാണില്ല. നമ്മളെ വടുവള്ളിയൊന്നും അങ്ങനെ വയലേരിയ ഒന്നുമല്ല, അതുകൊണ്ട് ആമനെയൊന്നും കാണില്ല. പക്ഷേ ഇവിടെ നിന്ന് ആമനെ കണ്ടപ്പോൾ മോനൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാൻ പോയി നോക്കിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തു. മോന് വീട്ടിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷേ ആമ എന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ അവിടെയും ഇവിടെയൊക്കെ ചെറിയ കുഞ്ഞു മക്കളൊക്കെ മഴ പെയ്യുമ്പോൾ ഉണ്ടാവലുണ്ട്. ആദ്യമൊക്കെ എനിക്ക് നല്ല ഒരു എന്താ പറയുക, അത്ഭുതമായിരുന്നു. ഇങ്ങനെ ആമ നമ്മളങ്ങനെ കാണുന്നില്ലല്ലോ, ഈ കടൽ തീരത്തൊക്കെ ആണല്ലോ നമ്മളിങ്ങനെ വീഡിയോയിൽ ആനിമൽ പ്ലാനറ്റിലൊക്കെ കണ്ട്. പിന്നെ അടിപൊളി ഗ്രൗണ്ടാണ്. ഇവിടുന്ന് കുട്ടികൾ കളിക്കലൊക്കെ ഉണ്ട്. വലിയ മോനാട്ടോ സൈക്കിളിൽ പോണ. കല്യാണം കഴിഞ്ഞ പോലൊക്കെ തീ ഇട്ടതിൻ്റെ ഇതൊക്കെയാണ്. ഡാൻസ് കളിച്ച കുട്ടികളാട്ടോ അത്. ഇത് നമ്മളെ ഫാത്തിമയും അതേപോലെ തന്നെ ബാജ. ഈ മോളെ പേര് എനിക്കറിയില്ല കേട്ടോ. ഞാനായിട്ട് അത്ര കമ്പനി. എന്നാൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.